പഴയ നിയമത്തിന്റെ ആറാമത്തെ പുസ്തകം ജോഷുവയുടെ ഗ്രന്ഥമാകുന്നു. മോശയുടെ കാലശേഷം വാഗ്ദത്ത ഭൂമിയായ കാനാനിലേക്ക് ഇസ്രായേൽ ജനതയുടെ പ്രവേശത്തെയും അവരുടെ വിജയത്തെയും കുറിച്ചുള്ള കഥയാണത്. ഇസ്രായേലിന്റെ പുതിയ നേതാവായി ജോഷുവ ചുമതലയേൽക്കുന്നിടത്താണ് ഈ പുസ്തകം ആരംഭിക്കുന്നത്. ഈ കഥയെ മൂന്ന് ഭാഗങ്ങളായി വിഭജിക്കാം. ഒന്നാമത്തെ ഭാഗം, കാനാൻ ദേശത്തെ കീഴടക്കാൻ ജോഷുവ ഇസ്രായേലിനെ നയിക്കുന്നു. ഈ ഭാഗത്തിൽ ജോർദാൻ നദി കടന്നതും ജെറിക്കോയുടെ കോട്ടമതിലുകൾ ഇസ്രായേൽ ജനതയുടെ ധീരമായ പോരാട്ടത്തിൽ തകർന്നതും പോലുള്ള വിഖ്യാതമായ സംഭവങ്ങൾ വിവരിക്കുന്നു. രണ്ടാമത്തെ ഭാഗത്തിൽ യുദ്ധങ്ങൾക്ക് ശേഷം കാനാൻ ദേശം ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങൾക്ക് പങ്കുവെക്കുന്നു. മൂന്നാമത്തെ ഭാഗത്ത് ജോഷുവ തന്റെ അന്ത്യപ്രസംഗത്തിൽ ജനതയെ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിലനിൽക്കാൻ ഓർമ്മിപ്പിക്കുന്നു. വാഗ്ദത്ത ഭൂമിയിലേക്ക് ജനങ്ങളെ നയിച്ച ശേഷം ജോഷുവ മരണമടയുന്നു. ദൈവത്തിന്റെ വാഗ്ദാനങ്ങളോടുള്ള വിശ്വസ്തതയുടെയും ദൈവ നിയമങ്ങളോടുള്ള അനുസരണത്തിന്റെയും കഥയാണ് ജോഷുവയുടെ ഗ്രന്ഥം.